നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ വയനാടാണ് നിൽക്കുന്നത്. വയനാട്ടിലേക്കുള്ളതായ വക നമുക്കറിയാം, ചരിത്രപ്രസിദ്ധമായ സ്ഥലവും വളരെ കാണാൻ മനോഹരമായ സ്ഥലങ്ങളും ധാരാളമുള്ളതായ ഒരു കേന്ദ്രമാണ് വയനാടെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടേക്ക് കയറുമ്പോൾ നമുക്കറിയാം, മൂപ്പന്റെ സ്മാരക മന്ദിരത്തിന്റെ അടുത്താണ് നിൽക്കുന്നത്. സ്മാരക സ്ഥലമാണിത്. ചരിത്ര പ്രാധാന്യമുള്ളതായ ഒരു സ്ഥലമാണിത്.
പ്രകൃതി രമണീയത കൊണ്ട് മനോഹാരിതവും ചരിത്ര സത്യങ്ങളും പടയോട്ടങ്ങളും നിറഞ്ഞ വയനാടൻ മണ്ണിൽ എത്തണമെന്നുള്ള ഏറെ നാളത്തെ ആഗ്രഹവും ചരിത്രവും മിഥ്യകളും വിശ്വാസങ്ങളും നിറഞ്ഞ വയനാടൻ ഉൾഗ്രാമങ്ങളിലെ ജീവസുറ്റ സത്യങ്ങൾ പുറം ലോകത്ത് എത്തിക്കണമെന്നുമുള്ള ആഗ്രഹവും എനിക്ക് മുമ്പേ ഉണ്ടായിരുന്നു. അപ്രതീക്ഷിത യാത്രയായതുകൊണ്ട് തന്നെ മുന്നൊരുക്കങ്ങളൊന്നുമില്ലാതെയുള്ള ഈ യാത്ര ഏറെ കൗതുകവും സൃഷ്ടിക്കുന്നതുമായിരുന്നു. ഹ്രസ്വമായ സന്ദർശനമായതിനാൽ മനസ്സിൽ ഉറഞ്ഞുകൂടിക്കിടന്ന ആഗ്രഹങ്ങൾക്ക് വിരാമം കൽപ്പിച്ച് തിരിച്ചു പോരുകയായിരുന്നു ഞാൻ. വയനാടിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എല്ലാവർക്കും എന്നതുപോലെ എനിക്കും തോന്നിയത് കരിന്തണ്ടൻ മൂപ്പനെക്കുറിച്ചായിരുന്നു. അദ്ദേഹത്തെ ആവാഹിച്ച് ബന്ധിപ്പിച്ചിരിക്കുന്ന ചങ്ങലമരവും തൊട്ടടുത്ത ക്ഷേത്രവും എനിക്ക് കാണാൻ കഴിഞ്ഞതും അവിടം തൊട്ടുവന്ദിക്കുവാനുമുണ്ടായ ഭാഗ്യം എന്നെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദജനകം തന്നെയായിരുന്നു. സഹയാത്രികരോടൊപ്പമുള്ള ഈ യാത്രയിൽ വയനാട്ടിലെ പ്രിയ സുഹൃത്ത് ശ്രീ പ്രദീപും ഒപ്പം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ യാത്രയിൽ വാഹനം ഓടിച്ചിരുന്നത് പ്രദീപ് ആയിരുന്നു. വയനാടിന്റെ സ്പന്ദനമറിയാവുന്ന അദ്ദേഹം ഏറെ കാര്യങ്ങൾ ഞങ്ങളെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. വയനാട്ടിലെ ആദിവാസി പണിയർ വിഭാഗത്തിലെ ഒരു കാരണവരായിരുന്നു കരിന്തണ്ടൻ. 1750 മുതൽ 1799 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇദ്ദേഹം ജീവിച്ചിരുന്നതായി കരുതുന്നു. 12 കിലോമീറ്റർ നീളമുള്ള 9 ഹെയർപിൻ വളവുകളായി കിടക്കുന്ന ആ മലമ്പാതയിൽ പുതഞ്ഞുകിടക്കുന്ന ഒരു വഞ്ചനയുടെ കഥ ഇന്നും പലർക്കുമറിയില്ല. ബ്രിട്ടീഷുകാരുടെ ബുദ്ധിയിൽ തെളിഞ്ഞ ഈ ചരിത്രപാതയുടെ പൂർത്തീകരണത്തിന് സ്വജീവൻ നൽകിയ ഒരാളുണ്ട്, കരിന്തണ്ടൻ എന്ന ആജാനബാഹുവായ ഒരു ആദിവാസി യുവാവ്. ഇന്നും ചുരത്തിന്റെ അവസാനമായ ലക്കിടിയിലെത്തുമ്പോൾ അവിടെ കാണുന്ന ചങ്ങല ചുറ്റിയ മരം നമ്മോട് പറയുന്നതും കരിന്തണ്ടനെക്കുറിച്ച് തന്നെയാണ്. ഏതോ ഒരു മന്ത്രവാദി ചങ്ങലയിൽ ആവാഹിച്ച് ആ മരത്തിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന കരിന്തണ്ടന്റെ ആത്മാവിനെക്കുറിച്ച്.
കരിന്തണ്ടനെക്കുറിച്ച് ആധികാരികമായി പറയാൻ ഇന്നും എഴുതപ്പെട്ട ചരിത്രമോ രേഖകളോ ഇല്ല. ആകെയുള്ളത് കുറച്ച് വായ്മൊഴി കഥകളും ഈ പറഞ്ഞ ചങ്ങലമരവും അതിലുറങ്ങുന്ന കരിന്തണ്ടൻ്റെ ആത്മാവെന്ന സങ്കല്പവും മാത്രം. കേട്ട കഥകളുടെ അടിസ്ഥാനത്തിൽ 1750 മുതൽ 1799 വരെയുള്ള കാലഘട്ടത്തിലാണ് കരിന്തണ്ടൻ ജീവിച്ചിരുന്നതായി കരുതപ്പെടുന്നത്. വയനാടൻ അടിവാരത്തുള്ള ചിപ്പിലിത്തോട് ഭാഗത്ത് പണിയ എന്ന ആദിവാസി വിഭാഗത്തിൻ്റെ തലവനായിരുന്നു കരിന്തണ്ടൻ. കോഴിക്കോട് തമ്പടിച്ചിരുന്ന ബ്രിട്ടീഷുകാർക്ക് അതുവരെ അനന്യമായ ഒന്നായിരുന്നു വയനാട് വഴി മൈസൂറിലെത്തിയാനുള്ള മാർഗം. സുഗന്ധവ്യഞ്ജനങ്ങളും മറ്റും സുലഭമായിരുന്ന വയനാടൻ കാടുകൾ കുറച്ചൊന്നുമല്ല ബ്രിട്ടീഷുകാരെ മോഹിപ്പിച്ചത്. അതിനുമുപരി ശ്രീരംഗപട്ടണത്തെ ടിപ്പുവിൻ്റെ സാമ്രാജ്യം കീഴടക്കാനുള്ള മാർഗമായാണ് അവർ ഈ പാതയെ നോക്കിക്കണ്ടത്. പക്ഷേ അതൊരു സ്വപ്നമായി തന്നെ അവശേഷിച്ചു. പാതയ്ക്കുവേണ്ടി ഇറങ്ങിത്തിരിച്ച പല ഇംഗ്ലീഷുകാരും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിന് ഇരയായതും മിച്ചം. വയനാടൻ കുന്നുകളുടെ അടിവാരത്ത് ആടുമേച്ചു നടക്കുന്ന ആജാനുബാഹുവായ കരിന്തണ്ടനെ കണ്ടതോടുകൂടിയാണ് ഈ സ്വപ്നത്തിൻ്റെ യാഥാർത്ഥ്യത്തിലേക്കുള്ള വഴി തുറന്നത്. കാടിൻ്റെ ഓരോ മുക്കും മൂലയും അറിയാമായിരുന്ന കരിന്തണ്ടൻ്റെ സഹായത്തോടെ ഇംഗ്ലണ്ടിൽ നിന്നെത്തിയ എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ പാത തേടി മുന്നേറി. അടിവാരത്തിൽ നിന്നും ലക്കിടിയിലേക്കുള്ള ആ എളുപ്പവഴി കണ്ടെത്തിയപ്പോൾ ബ്രിട്ടീഷ് സംഘത്തിന് സന്തോഷം അടക്കാനായില്ല. വയനാടൻ കാടിനെ അറിഞ്ഞ കരിന്തണ്ടൻ്റെ സഹായത്തോടെ പുതിയൊരു ചരിത്രപാത അവിടെ തുറക്കുകയായിരുന്നു. പക്ഷേ വെള്ളക്കാരുടെ കറുത്ത മനസ്സിൽ അപ്പോൾ മറ്റൊരു പദ്ധതി ഉരുക്കൂടുകയായിരുന്നു. കാലങ്ങളായി പരിശ്രമിച്ച് തോൽവി മാത്രം രുചിച്ച സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിൻ്റെ ഉടമകൾക്ക് ഒരു സാധാരണക്കാരനായ ആദിവാസിയുടെ സഹായത്തോടെ ദക്ഷിണേന്ത്യയിൽ പടയോട്ടം വ്യാപിപ്പിക്കാനുള്ള താക്കോൽപാത തുറന്ന് കിട്ടിയത് അംഗീകരിക്കാനാകുമായിരുന്നില്ല. മാത്രമല്ല, ഈ കണ്ടുപിടിച്ച പാത കരിന്തണ്ടൻ മറ്റാർക്കെങ്കിലും കാട്ടിക്കൊടുത്താലോ എന്ന ചിന്തയും ബ്രിട്ടീഷുകാരെ അലട്ടി. ഒടുവിൽ അവർ തീരുമാനിച്ചു, ഈ പാതയ്ക്ക് കാരണക്കാരനായ കരിന്തണ്ടൻ ഇനി ജീവിച്ചിരിക്കേണ്ട. ശാരീരിക ബലത്തിൻ്റെ കാര്യത്തിൽ കരിന്തണ്ടൻ്റെ മുന്നിൽ നിന്ന് നേർക്കുനേർ ഏറ്റുമുട്ടാൻ ഒരു വെള്ളക്കാരനും ധൈര്യമുണ്ടായിരുന്നില്ല. ഒടുവിൽ അതിനുവേണ്ടി അവർ തിരഞ്ഞെടുത്ത മാർഗം ചതിയുടേതായിരുന്നു.
ആദിവാസി ഗോത്രങ്ങളിലെ പണിയ വിഭാഗത്തിൻ്റെ തലവനായ കരിന്തണ്ടൻ തൻ്റെ അധികാരസ്ഥാനത്തിൻ്റെ അടയാളമായി ഒരു വള ധരിക്കുമായിരുന്നു. മറ്റുള്ളവരിൽ നിന്നും കരിന്തണ്ടനെ മാറ്റി നിർത്തുന്നതും ഈ ഒരു അടയാളമായിരുന്നു. വളരെ പവിത്രമായി കരുതിയിരുന്ന ഈ വള ഉറങ്ങുന്നതിന് മുമ്പ് ഊരി വയ്ക്കുകയും സൂര്യോദയത്തിന് ശേഷം കുളിച്ച് ഭക്തിയോടുകൂടി ധരിക്കുകയുമായിരുന്നു പതിവ്. കരിന്തണ്ടനെ വകവരുത്താൻ ബ്രിട്ടീഷുകാർ കണ്ടെത്തിയ മാർഗവും ഈ വളയായിരുന്നു. ഒരു നാൾ രാത്രി കരിന്തണ്ടൻ ഉറങ്ങാൻ കിടന്നപ്പോൾ ഊരി വച്ചിരുന്ന വള വെള്ളക്കാർ കൈക്കലാക്കി. ഉണർന്നെഴുന്നേറ്റ കരിന്തണ്ടൻ തൻ്റെ അധികാരത്തിൻ്റെ ചിഹ്നമായ വള കാണാത്തതിനാൽ പരിഭ്രാന്തനായി. വള നഷ്ടപ്പെട്ട തനിക്ക് കുലത്തെ നയിക്കാനുള്ള അധികാരം നഷ്ടമാകുമെന്നറിയാവുന്ന കരിന്തണ്ടൻ മാനസിക വിഷമത്തോടെ തളർന്നു വീണു. ഈ അവസരം വിനിയോഗിച്ച് വെള്ളക്കാർ തങ്ങളുടെ തോക്കിന് കരിന്തണ്ടനെ ഇരയാക്കുകയായിരുന്നു. ചതിയുടെ ഇരയായി മരണപ്പെട്ട കരിന്തണ്ടൻ്റെ ആത്മാവ് ഗതികിട്ടാതെ ആ മേഖലയിൽ അലഞ്ഞു. പലർക്കും ഭീഷണിയായി. കരിന്തണ്ടൻ്റെ ആത്മാവിനെ ഒടുവിൽ ഏതോ ഒരു മന്ത്രവാദി ചങ്ങലയിൽ ആവാഹിച്ച് ലക്കിടിയിലെ ആ മരത്തിൽ ബന്ധിക്കുകയായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഇന്ന് ഇതുവഴി കടന്നു പോകുന്നവരാരും ലക്കിടിയിലെ ആ ചങ്ങല മരത്തിനെ ബന്ധിക്കാതെ കടന്നു പോകാറില്ല. ഒരു ചരിത്ര നിയോഗത്തിനു തന്നെ കാരണക്കാരനായി എന്ന് വിശ്വസിക്കുന്ന കരിന്തണ്ടന് ഈ ചങ്ങല മരമല്ലാതെ മറ്റൊരു സ്മാരകങ്ങളും ഇവിടെ എങ്ങും കാണാൻ കഴിയില്ല. പറഞ്ഞറിഞ്ഞുള്ള അറിവ് വച്ച് പടിഞ്ഞാറേത്തറ അയ്യപ്പൻ എന്ന കലാകാരൻ കരിന്തണ്ടൻ്റെ ഒരു രൂപം തയ്യാറാക്കിയിട്ടുണ്ട്. വയനാടൻ ചുരത്തിന് കരിന്തണ്ടൻ്റെ പേരിടണമെന്ന വാദഗതിയും ഇപ്പോൾ സജീവമായി നിലനിൽക്കുകയാണ്. ഇനിയൊരിക്കലെങ്കിലും ഈ താമരശ്ശേരി ചുരം കയറുന്നവർ ഒന്നോർക്കുക, താമരശ്ശേരി മലമ്പാതയിലൂടെ മലയാള നാടിനെ കിഴക്കിനെ കൂട്ടിയിണക്കിത്തരാൻ കാരണക്കാരനായ കരിന്തണ്ടനെയും കരിന്തണ്ടൻ ജീവിതത്തെയും. വയനാടൻ ചുരവും കരിന്തണ്ടൻ്റെ ജീവിതവും കുറേയൊക്കെ പ്രിയ സുഹൃത്ത് പ്രദീപ് തനതായ ശൈലിയിൽ പറഞ്ഞ് തീരുമ്പോഴേക്കും ഞങ്ങൾ അടിവാരത്തിലൂടെ വയനാടൻ ചുരത്തിൻ്റെ കാഴ്ചകളും ദൃശ്യഭംഗിയും ആസ്വദിച്ച് വയനാടിനോട് നന്ദി പറയുകയായിരുന്നു. വയനാടിനെക്കുറിച്ച് കൂടുതൽ അറിയാനായി എത്താമെന്ന് സുഹൃത്തിനോട് വാക്കു പറഞ്ഞുകൊണ്ട് ഞങ്ങളവിടം വിട്ടുപോന്നു.